ഇപ്പൊ നമ്മളുടെ ബന്ധുക്കളിലായാലും സുഹൃത്തുക്കളിലായാലും അയൽക്കാരിലായാലും ബഹുഭൂരിപക്ഷം പേർക്ക്, എല്ലാവരും ഞാൻ പറയുന്നില്ല, ബഹുഭൂരിപക്ഷം പേർക്കും നമ്മൾ രക്ഷപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല. കാരണം നമുക്ക് നമ്മൾ കഷ്ടപ്പെടുന്നു, ബുദ്ധിമുട്ടുന്നു, അങ്ങനെയൊക്കെ കേൾക്കാനാണ് ഭൂരിഭാഗം ആൾക്കാർക്കും ഇഷ്ടം. നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ മുന്നോട്ട് കയറി വന്നെന്ന് കാണുന്നത് പലർക്കും ഇഷ്ടമല്ല. ഇപ്പൊ തന്നെ നമ്മൾ ഒരു സ്ഥലത്ത് താമസിക്കുന്നു, നമുക്കൊരു അല്പം സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ മറ്റുള്ളവരുടെ ചിന്ത, ഇവൻ ഈ പൈസ എങ്ങനെ ഉണ്ടായി, ഇവനിത് ഏറെ ഏതെങ്കിലും മാർഗത്തിലൂടെ ഇവ ഉണ്ടാക്കിയതാണോ, ഇവന് കള്ളനോട്ടിന്റെ പരിപാടിയുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്ന് പറഞ്ഞിട്ടാണ് ഓരോരുത്തരുടെയും ചിന്തകൾ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇവർ നെഗറ്റീവായിട്ടേ കാര്യങ്ങളെ കണക്കാക്കത്തുള്ളൂ. പക്ഷേ ഒരുപക്ഷെ നമ്മൾ രാത്രിയെന്നില്ല, ആ ഒരു വ്യക്തി ചിലപ്പോൾ ആറോ എട്ടോ മണിക്കൂർ അധ്വാനിക്കുന്നത് നമ്മൾ ചിലപ്പം പതിനാറ് മണിക്കൂർ അധ്വാനിക്കും. ഉറക്കം പോലും ഒഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ പത്ത് പൈസ ഉണ്ടാക്കുന്നത്. ഇത് പക്ഷെ മറ്റേ വ്യക്തിക്ക് ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ അംഗീകരിക്കണമെന്നോ ഇല്ല. അതായത് നമ്മൾ നന്നാവുന്നത് പലർക്കും കണ്ടുകൂടാ. അപ്പം ചില വീട്ടുകാരിൽ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് അവർ പറയും, സാറേ അപ്പുറത്തെ വീട്ടുകാരെ അറിയണ്ട, ഇത് പിന്നെ വാസ്തുവാണെന്ന് അറിയണ്ട, സാറ് പുറമേ ഫയലും കൊണ്ടൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വന്നാൽ മതി, മറ്റുള്ളവർ കാണും, അല്ലെങ്കിൽ അത് അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇപ്പൊ വാസ്തു എന്ന് പറയുന്നത് ഒരു കലയാണ്. നമ്മൾ എന്ത് കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള ചില നിയമങ്ങളും ചില മാർഗങ്ങളും നമ്മൾ പിന്നെ തേടുന്നത് പോലെ നമ്മളുടെ വീട്, നമ്മളിപ്പോ ഇത്ര വർഷം താമസിച്ചു, നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി നമ്മളുടെ ബാക്കിയുള്ള വർഷങ്ങൾ നമ്മളിങ്ങനെ അനാവശ്യമായിട്ട് തള്ളിക്കളയേണ്ടതല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കേണ്ടതാണ്. അപ്പൊ നമ്മളുടെ വാസ്തുപരമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടാണോ നമ്മളുടെ പരാജയ കാരണങ്ങളാണെങ്കിൽ അതിനെ നമ്മൾ കറക്റ്റ് ചെയ്യുകയും ജീവിതത്തിൽ ആ വിജയങ്ങൾ നേടാനായിട്ടാണ് നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങുന്നത്. അപ്പൊ അത് മറ്റുള്ളവർ പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവണം. അതിന് നമുക്ക് വാസ്തു ഉപയോഗിച്ചാലും ഫെങ്ഷുയി ഉപയോഗിച്ചാലും ജീവിതത്തിൽ വിജയം ഉണ്ടാകുമെങ്കിൽ ഏത് ശാസ്ത്രവും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. ചില ഫെങ്ഷുയി ടൂൾസിലേക്ക് പോകാം. സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നമുക്ക് ചൈനീസ് കോയിൻസ് നമ്മുടെ പേഴ്സിനകത്ത് മേശയ്ക്കകത്തൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ചൈനീസ് കോയിൻസ് ആണ്. ഇത് സിട്രിൻ എന്ന് പറയുന്ന സ്റ്റോൺ ആണ്. ഇതൊരു ബ്രേസ്ലെറ്റ് ആയിട്ട് നമുക്ക് ധരിക്കാവുന്നതാണ്. ഇത് നമുക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. അതുപോലെ ഇത് ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന സിമ്പലാണ്. സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവും. ഇത് ബാക്വാ മിറർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളാണ്. വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെ ഒഴിവാക്കാനായിട്ട് ഇത് സാധിക്കും. അതുപോലെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഡബിൾ ഹാപ്പിനെസ് ആണ്. ഡബിൾ ഹാപ്പിനെസ് നമുക്ക് എപ്പോഴും വീട്ടിലൊരു സന്തോഷ അന്തരീക്ഷം നിലനിർത്താനായിട്ട് സാധിക്കും. ഇത് ഒരു വെൽത്ത് ഷിപ്പാണ്. ഇത് നമ്മളിലേക്ക് വരുന്ന സമ്പത്തിനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി മെയിൻ ഡോറിൽ നിന്നും വീടിന്റെ ഉള്ളിലോട്ട് നോക്കി ഇത് വെക്കാവുന്നതാണ്. അതുപോലെ ഉപയോഗിക്കാവുന്ന മറ്റൊരു സിമ്പൽ എന്ന് പറയുന്നത് മിസ്റ്റിക് നോട്ടാണ്. കുടുംബാംഗങ്ങൾ തങ്ങളിലൊരു ഐക്യം ഉണ്ടാവാനായിട്ട് ഈ സിമ്പൽസ് ഉപയോഗിക്കാം. അപ്പൊ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ വിജയ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.